ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തട്ടുമാണിപ്പാറയിൽ വന്നിട്ടായുള്ളത്. എന്നാലും നമ്മളിവിടെ ഇങ്ങനെ ടൈം പാസിന് വന്നതാണ്. നമ്മ നിങ്ങളെ ഞങ്ങൾ കാണിക്കാവേ, ഇവിടെ ഉള്ള എല്ലാം നിങ്ങളെ കാണിക്കാവേ.
അപ്പോൾ ഗൈസ്, ഇവിടെ കുറേ പക്ഷികളുണ്ട്, കുറേ ആൾ സൈക്കിളൊക്കെ ഓടിക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ഫോട്ടോ എടുക്കാനും വേണ്ടിയിട്ടാണ് വന്നത്. നല്ല രസമാണ് ഇവിടെ. പിന്നെ കണ്ടില്ല, അവിടെ ക്രിക്കറ്റൊക്കെ കളിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അയ്യോ, ഭയങ്കര വെയിലാണ്. വൈകുന്നേരം ആയാലും ഇവിടെ വെയിലാണ്. നമ്മൾ ഫാമിലി ആയിട്ടാണ് വന്നത്.
അപ്പം നമ്മൾ ഇന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ എല്ലാം മലയും
മല, ആ മല നമ്മളെ.
ആകാശം ഇങ്ങനെ ഇതാവുന്ന എന്ത് രസമാണ് ഇവിടെ ഇങ്ങനെ വൈകുന്നേരം. അന്നേരം ഞാനിപ്പോൾ ആലോചിക്കുമായിരുന്നു, ഞാൻ ഇവിടെ ആണല്ലോ സൈക്കിൾ ഓടിക്കാൻ എപ്പം വരാ.
അപ്പോൾ ഇവിടെ കൂടുതൽ ആൾക്കാരും എന്തിനാ ഫോട്ടോ എടുക്കുന്ന വരാൻ കാരണം ഇവിടുത്തെ സൺസെറ്റാണ് ഗൈസ്. നല്ല രസമാണ് ഇവിടെ. പിന്നെ അവിടെ ഗ്രൗണ്ടൊക്കെ ഉണ്ട്, അവിടെ നിന്ന് ക്രിക്കറ്റ് കളിക്കുന്നത്. പിന്നെ ഇവിടുത്തെ എന്താണ് ഇതാ കണ്ടില്ലേ, പൂവുണ്ട് ഇവിടെ, പൂവുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത പറയുന്നത് ഈ പാറയാണ്, പാറ. പിന്നെ ഇവിടെ നമ്മൾ പുല്ല് ചവിട്ടുമ്പോൾ എന്തോ ഒരു സൗണ്ട് കേൾക്കും ഗൈസ്.
എന്തോ പൊട്ടുന്ന പോലെയാണ് ഗൈസ് ഒച്ച കേൾക്കുന്നത്.
ആ
ഇതെന്തോ വിത്ത് പോലെ മുളച്ചതാണെന്ന സംശയം.
എന്തോ ഒരു. പിന്നെ നമ്മൾ നേരത്തെ ഇവിടെ കുറച്ച് മുമ്പ് ഇവിടെ ഇരിക്കുമ്പം കുറേ മൈനകൾ അഞ്ചാറെണ്ണം കണ്ടില്ലേ ആ ഭാഗത്ത് വന്നിരിക്കുന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
ഇവിടെ ഫുള്ള് ഇങ്ങനെ പാറയാണ്.
അപ്പം നമ്മൾ ഫാമിലി ആയിട്ട് വന്നപ്പോൾ തന്നെ നമുക്ക് കുറച്ച് കൂട്ടുകാരാണല്ലോ. അപ്പോൾ നമ്മളാണ് ഒന്നിത് ഇവള് പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. ഇത് അയ്യോ കാണുന്നില്ലല്ലോ അല്ലേ. പിന്നെ ഞാൻ ഹായ്.
ഇപ്പൊ നമ്മളെല്ലാ ദിവസവും ഇങ്ങനെ ഫ്രണ്ട്സ് ആണേ, നമ്മ ഇടക്കിടക്ക് വരാറുണ്ട്.
പിന്നെ നമ്മൾ ഒരേ സ്കൂളിലായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ. അപ്പം കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ഒരേ സ്കൂളിലാകുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ദിവസം ചൊടിച്ചാൽ രാവിലെ, ഇപ്പം രാവിലെ ചൊടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ആകുമ്പോൾക്ക് കൂട്ടാകും.
നേരെ കൂട്ടാവും.
അതാണ് നമ്മളെ പ്രത്യേകത. ഇവിടെ അയ്യോ നോക്കി കാ ഒരു കാടൊക്കെ പോലെ, വെയിൽ കാരണം കാണുന്നില്ല.
ആ ആ
അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഇവിടെ കുറേ പൂവൊക്കെ മുളച്ചിരിക്കുന്നുണ്ട്.
ഇല്ല, കണ്ടില്ല.
അപ്പോൾ നിങ്ങളെ പറ്റിച്ചു ഗൈസ്, ഇത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതാണ്.
നോക്കി
അപ്പം എൻ്റെ ചേട്ടനൊക്കെ വന്നിട്ട് ഇത് ഇങ്ങനെ പൊത്തുന്നു ഗൈസ്. അതിൻ്റെ കാഴ്ച കാഴ്ചകളൊക്കെ നിങ്ങൾക്ക്
അത് ഞാൻ കണ്ടിരി, അത് ഞാൻ കണ്ടിരി.
അവര് കളിക്കുവാണേ.
അപ്പോൾ ഗൈസ്, നമ്മൾ പോകലായി.
അപ്പൊ എന്നാ പോകായി.
ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല, വീഡിയോ ആണ് എടുത്തത്. അത് പ്രശ്നമില്ല.
ഇടക്കിടക്കല്ല നമ്മൾ ഫോട്ടോ എടുത്തേ.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.